എന്താണ് ഈഗോ? ഞാനെന്ന ഭാവം, അഹങ്കാരം, അഹന്ത എന്നൊക്കെയല്ലേ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഭഗവത്ഗീതയിൽ പറയുന്നത് ഈഗോ എന്ന് പറയുന്നത് വിശാലമായ ഒരു മേഖലയാണ്. നമ്മൾ ജീവിത നാടകത്തിൽ പല വേഷങ്ങളും കെട്ടും ഇല്ലേ? അമ്മയുടെ, മകളുടെ, സഹോദരിയുടെ, സുഹൃത്തിന്റെ, അങ്ങനെ പല പല വേഷങ്ങൾ. ആ ഓരോ വേഷങ്ങളും കൂടെ അഭിനയിക്കുന്നവരുമായിട്ട് നമ്മൾ ഒരു ബന്ധം സ്ഥാപിക്കും. ആ ഓരോ വേഷങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ഓരോ വ്യക്തിത്വമായിരിക്കും. ഭാര്യയായിട്ട് അഭിനയിക്കുമ്പോൾ ആ റോളായിരിക്കില്ല, ആ വ്യക്തിത്വമായിരിക്കില്ല നമ്മൾ മകളായിട്ട് അഭിനയിക്കുമ്പോൾ, അമ്മയായിട്ട് അഭിനയിക്കുമ്പോൾ, ഇല്ലേ? അപ്പോൾ ഓരോ വ്യക്തിയോടും നമ്മൾ അറിയാതെ ചില പ്രതീക്ഷകളും വെച്ച് പുലർത്തും, എക്സ്പെക്റ്റേഷൻസ്. ഉദാഹരണത്തിന് എൻ്റെ മകൾ എന്നോട് നോ എന്ന് പറഞ്ഞാൽ അതെന്നെ വേദനിപ്പിക്കും. അങ്ങനെ വേദനിച്ചെങ്കിൽ നമ്മൾ നമ്മളിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കണം. മകൾ, അപ്പം നമ്മളെ മനസ്സ് പറയും, ഞാൻ എത്ര കഷ്ടപ്പെട്ട് അവളെ വളർത്തിയതാ, വിദ്യാഭ്യാസം കൊടുത്ത് എല്ലാം ചെയ്ത് അവളുടെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിന്നിട്ട് ഇന്ന് അവൾ വളർന്നു വലുതായപ്പോൾ എന്നോട് നോ പറയുന്നു. സ്വാഭാവികമില്ലേ? പക്ഷേ അവൾ എന്ന് പറയുന്നത് നമ്മുടെ മകളാണെങ്കിലും അവളുടെ ശരിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരാത്മാവാണ്. ഞാൻ എൻ്റെ ശരിയിൽ ജീവിക്കുന്ന ഒരാത്മാവും. എൻ്റെ ശരികളെല്ലാം അവളുടെ ശരികളാകണമെന്നില്ല. ആ തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. അത് ഉണ്ടാകണമെങ്കിൽ ഒരു ബന്ധങ്ങളുമായും ബന്ധനങ്ങൾ പാടില്ല, എക്സ്പെക്റ്റേഷൻസ് പാടില്ല, പ്രതീക്ഷ പാടില്ല. അവരങ്ങനെയേ എന്നോട് പെരുമാറാവൂ, ഞാൻ അങ്ങനല്ലേ പ്രതീക്ഷിച്ചത്, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷയും എങ്ങും വെക്കാതിരിക്കണം. അങ്ങനെ ഇരുന്നാൽ ആർക്കാണ് ലാഭം? നമുക്ക് തന്നെ. നമുക്ക് മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാം. ആ തിരിച്ചറിവ് ജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഭഗവത്ഗീതയിലെ ആദ്യത്തെ അധ്യായമായ അർജുന വിഷാദ യോഗത്തിന്റെ കണ്ടന്റ് തന്നെ ബന്ധനങ്ങൾ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. എല്ലാ ബന്ധുക്കളും മിത്രങ്ങളും ആയാലും ബന്ധങ്ങൾ ബന്ധനങ്ങളാകരുത് എന്നാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടുന്ന ആദ്യ പാഠം തന്നെയാണ്, ജീവിത സമാധാനത്തിനും സന്തോഷത്തിനും എല്ലാത്തിനും വേണ്ടി. ഈ കുരുക്ഷേത്ര യുദ്ധം എന്ന് പറഞ്ഞാൽ പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധമാണ്. അതിൻ്റെ സിനോറിയ, അതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളും ഒക്കെ വിശദമായിട്ടൊരു കഥ പറയുന്ന പോലെ പറയുന്നുണ്ട്. സത്യത്തിൽ ഈ കുരുക്ഷേത്ര യുദ്ധം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ യുദ്ധം ചെയ്യുന്നത് അമേരിക്കൻ പ്രസിഡന്റിനോടോ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയോടോ ഒന്നുമല്ല, നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോടും മിത്രങ്ങളോടുമൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ ബന്ധനം അറുത്ത് മുറിച്ചാൽ മാത്രമേ നമ്മൾ ധർമ്മത്തിലൂടെ കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ ശരിയിൽ ജീവിക്കുക. പിന്നൊരു കാര്യം കേട്ടോ, നമ്മളെ ഒരാൾ വേദനിപ്പിക്കുന്നു എല്ലാം കേട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ശരി അവരുടെ ശരിയല്ലായിരിക്കാം എന്നങ്ങ് വിശ്വസിച്ചാൽ മതി. നമ്മൾ നമ്മളുടെ ശരിയിൽ ജീവിക്കുമ്പോൾ ആ സ്പേസിൽ മറ്റൊരാളും കടന്നു വരാൻ നമ്മൾ അനുവദിക്കരുത്.
അതുപോലെ തന്നെ മറ്റൊരാളുടെ ശരികളിൽ അവരുടെ സ്പേസിൽ നമ്മളും ഇടിച്ചു കയറാനും ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാം.